എന്നോടൊപ്പം നിലമ്പൂരിൽ നിന്ന് ഒപ്പം ന്യൂസ് കോഴിക്കോട് നിന്ന് മുഹമ്മദ് അസ്ലവും. ഷബീർ, ഇന്ന് പറയാൻ വെച്ചിരുന്ന കാര്യം എന്താണ് അൻവർ? ഇന്നത് പറയേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നതിന് പിന്നിൽ എന്ത് കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്നാണ് അൻവർ വിശദീകരിക്കുന്നത്. ശരിക്കും അൻവറിന്റെ കേസിൽ എന്താണ് നടക്കുന്നത് ഈ ദിവസം?
അനിഷ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ വൈകിട്ടാണ് TMCയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. ഈ യോഗത്തിൽ മത്സരിക്കാൻ തന്നെയായിരുന്നു TMCയുടെ തീരുമാനം. PV Anwar തന്നെ മത്സരിക്കും. അതെപ്പോഴെന്ന് വെച്ചാൽ TMCയുടെ ആവശ്യം UDFിലെ പൂർണ്ണതരത്തിൽ ഘടകകക്ഷിയാക്കണം, ഈ അസോസിയേറ്റഡ് ഘടകകക്ഷി എന്ന ആവശ്യം അംഗീകരിക്കേണ്ടതില്ല, പൂർണ്ണാർത്ഥത്തിൽ ഘടകകക്ഷിയാക്കണം, അല്ലാത്ത ഒരു ആവശ്യവും അല്ലെങ്കിൽ അല്ലാത്തൊരു നിലപാടും അംഗീകരിക്കേണ്ടതില്ല എന്ന് TMC secretariat യോഗം തീരുമാനിച്ചു. ഒപ്പം തന്നെ ഈ ഒരു ആവശ്യം UDF അംഗീകരിച്ചിട്ടില്ലെങ്കിൽ മത്സരിക്കാനും തീരുമാനിച്ചു. ഇതിനുശേഷം PV Anwar ഇവിടെ നിന്ന് മടങ്ങി. മാധ്യമങ്ങളെ കണ്ടതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. ശേഷം ഒതായിലെ വീട്ടിലെത്തിയ PV Anwar മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി, അതുമായി ബന്ധപ്പെട്ട എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി, അതുമായി ബന്ധപ്പെട്ട് വിളിക്കേണ്ടവർ വിളിച്ചു, മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു. ആ നിലയ്ക്ക് ഒരു മത്സര രംഗത്തേക്ക് PV Anwar കടക്കുന്ന കൃത്യമായ ചില സന്ദേശങ്ങൾ നൽകി. ഇതിനുശേഷമാണ് അദ്ദേഹം ഇന്ന് രാവിലെ 9 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്ന് കൂടി അറിയിച്ചത്. ഈ മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞതിൽ കൃത്യമായ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിച്ച് തന്നെയായിരുന്നു PV Anwar വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കറിയാം, കൃത്യമായി VD സതീശനെ വ്യക്തിപരമായി തന്നെ PV Anwar ആക്രമിച്ചു. അതോടൊപ്പം 2 ദിവസം മുമ്പ് PV Anwar നടത്തിയ പത്രസമ്മേളനത്തിൽ ചില നേതാക്കൾ VD സതീശനെ കുഴിയിൽ ചാടിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ അത്തരം ചില ഇടപെടലുകൾ ഉണ്ടായി എന്ന് കൂടി പറഞ്ഞു. അപ്പോൾ അത്തരം ചില പരാമർശങ്ങൾ കൂടി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഉണ്ടാകുമെന്നായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അതിന് മുന്നോടിയായാണ് അൻവറിനെ മെരുക്കുന്നൊരു സമീപനം UDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ലീഗ് മുൻകൈയെടുത്താണ് PV അൻവറിനോട് തൽക്കാലം ഈ ഒരു പകൽ കൂടി കാത്തിരിക്കണം, ഇന്ന് വൈകിട്ട് UDF യോഗം ചേരുന്നുണ്ട്, അതിന് മുന്നോടിയായി തന്നെ ഒരു പരിഹാരമുണ്ടാകും. ഒരു പക്ഷേ ഇന്നത്തെ UDF യോഗത്തിൽ ചർച്ച ചെയ്ത പ്രഖ്യാപനമെല്ലാം ഉണ്ടാകും, അത് നമുക്കറിയില്ല. പക്ഷേ ആ ഒരു സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ PK Kunhalikutty നേരിട്ട് വിളിക്കുന്നു. കോൺഗ്രസിലെ തന്നെ ചില നേതാക്കൾ PV Anwar നേരിട്ട് വിളിച്ച് ഇന്ന് കാത്തിരിക്കണം, പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് PV Anwar ഇന്ന് പത്രസമ്മേളനത്തിൽ പറയാനിരുന്ന കാര്യങ്ങൾ മാറ്റിവെച്ച് ഈ ഒരു പകൽ കൂടി താൻ കാത്തിരിക്കുന്നുവെന്നും ഒപ്പം തന്നെ മാന്യമായ ഒരു പരിഹാരം ഈ പ്രശ്നത്തിൽ ഉണ്ടാകുമെന്നും PV Anwar പറഞ്ഞു. ഈ വാക്കിന് പ്രാധാന്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും തന്നെ ഇത്തരത്തിലൊരു ശുഭാപ്തി വിശ്വാസത്തോടെയുള്ള ഒരു പ്രതികരണം PV അൻവറിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നില്ല. ഇന്ന് അദ്ദേഹം പറഞ്ഞത് മാന്യമായ ഒരു പരിഹാരം ഉണ്ടാകുമെന്നായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് PV Anwar ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മഞ്ചേരിയിലെ TMCയുടെ പ്രവർത്തക സമിതി യോഗം നടക്കുന്നിടത്തേക്ക് എത്തും. പക്ഷേ ഒതായിലെ വീട്ടിൽ നിന്ന് ഇക്കാര്യം പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ PV Anwar പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ചക്കാണ് പോയിട്ടുള്ളത്. രഹസ്യ സ്വഭാവത്തിലുള്ള ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും PV Anwar പുറത്തുവിടുന്നില്ല, അല്ലെങ്കിൽ PV അൻവറുമായി ബന്ധപ്പെട്ടവർ പുറത്തുവിടുന്നില്ല. ഏറ്റവും നിർണായകമായ ഒരു കൂടിക്കാഴ്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ കൂടിക്കാഴ്ചയായിരിക്കും ഒരു പക്ഷേ PV Anwar Congress തർക്കത്തിലെ ഏറ്റവും നിർണായകമാകാവുന്ന നാഴികക്കല്ല്. പ്രശ്ന പരിഹാരത്തിലേക്ക് തന്നെ നയിക്കാവുന്ന കൂടിക്കാഴ്ചകളാണ് ഈ മണിക്കൂറുകളിൽ പുരോഗമിക്കുന്നത്. അപ്പോൾ ഒരു പ്രശ്ന പരിഹാരത്തിലേക്ക് പോകുമെന്നൊരു സൂചന ഈ ഒരു ഘട്ടത്തിലുണ്ട്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മത്സരിക്കാൻ തീരുമാനിച്ചെങ്കിൽ
ശരി ശരി, ഷബീറാണ് വിവരങ്ങൾ നൽകുന്നത്.